ചേച്ചി, ദേവേട്ടൻ കള്ളുകുടിച്ച് ബൈക്കോടിച്ച് ആക്സിഡന്റായി. കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം നിന്നു അവൾ. നോക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേടാ. സുനിയുടെ കോളറിൽ പിടിച്ചുകുലുക്കി കരഞ്ഞു പറയുന്നവളെ കാണെ സുനിയും കരഞ്ഞുപോയി. എൻ്റെ എൻ്റെ ദേവേട്ടൻ എന്താടാ പറ്റിയത്? ദേവേട്ടൻ എവിടെ? വീണ്ടും കോളറിൽ പിടിച്ചുകുലുക്കിക്കൊണ്ട് മീനാക്ഷി ചോദിച്ചു. I C U. Suni പറഞ്ഞു തീരും മുന്നേ ഓടിപ്പോയി മീനാക്ഷി. അപ്പോ അവൾക്ക് ജോസിനെയോ ജോസിന് കൊടുത്ത വാക്കോ അത് തെറ്റിച്ചാലുണ്ടാവുന്ന ഭവിഷ്യത്തോ ഒന്നും ഓർത്തില്ല. തനിക്ക് മുന്നിൽ പുഞ്ചിരിച്ചു നിൽക്കുന്ന ദേവൻ മാത്രം, അവൻ മാത്രം. പുറംകൈയാൽ കണ്ണു തുടച്ച് ഓടിയവൾ ഐ സിയുവിന് മുന്നിലെത്തിയതും അവളുടെ കാലുകൾ കെട്ടിയിട്ട പോലെ നിന്നുപോയി. അമ്മയും ഏട്ടനും അമ്മുവും രുദ്രനും എല്ലാവരുമുണ്ട്. അങ്ങോട്ട് ഓടിവന്ന് പെട്ടെന്ന് നിന്നവളെ ആദ്യം കണ്ടത് അമ്മുവാണ്. അത്രയും ദേഷ്യത്തോടെ അമ്മു അവൾക്കടുത്തേക്ക് വന്നു. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? മരിച്ചോ എന്നറിയാൻ വന്നതാണോ? അമ്മു ദേഷ്യത്തോടെ ചോദിച്ചു. അവളുടെ കണ്ണുകൾ ഐ സിയുവിന്റെ ഡോറിലേക്കായിരുന്നു. അതിനകത്ത് തന്റെ ജീവനാണ് കിടക്കുന്നത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞതും മീനാക്ഷി അത് തുടച്ചു മാറ്റി. പൊക്കോണം ഇവിടുന്ന്. സ്വന്തം ചേച്ചിയെ പോലെയാ ഞാൻ നിങ്ങളെ കണ്ടത്. എങ്ങനെ തോന്നി നിങ്ങൾക്ക് ആ മനുഷ്യനെ ചതിക്കാൻ? അത്രയ്ക്ക് സ്നേഹിച്ചിട്ടില്ലേ എൻ്റെ ഏട്ടൻ? തനിക്ക് മുന്നിൽ ദേഷ്യത്തോടെ നിന്നു പറയുന്നവളെ ഒരു നിമിഷം നോക്കി മീനാക്ഷി. അമ്മോ മതി, ഇതൊരു ഹോസ്പിറ്റലാണ്, രുദ്രൻ ഗൗരവത്തോടെ പറഞ്ഞതും അമ്മു അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഏട്ടാ, നമ്മുടെ ദേവേട്ടൻ, അമ്മു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒന്നുമില്ലടി, ദേവേട്ടൻ ഒന്നുമില്ല. നീ അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. തളർന്നിരിക്കുന്ന ദേവകി അമ്മയെ നോക്കി രുദ്രൻ പറഞ്ഞതും അവൾ മീനാക്ഷിയൊന്ന് തറപ്പിച്ചു നോക്കി അമ്മയുടെ അടുത്തേക്ക് നടന്നു. ഏട്ടത്തി ചെല്ല്, ഇവിടെ ഒരു സീനുണ്ടാക്കണ്ട, രുദ്രൻ മീനാക്ഷിയെ നോക്കി പറഞ്ഞു. അവൻ ഐസിയുവിന് മുന്നിലേക്ക് നടന്നു. അവിടെ ചുമരിൽ ചാരി കുറച്ചുനേരം നിന്നു മീനാക്ഷി. ദേവകി അവളെ തറപ്പിച്ചു നോക്കുന്നുണ്ടെങ്കിലും അതൊന്നും അവൾ ശ്രദ്ധിച്ചില്ല. താലിയിൽ മുറുകെ പിടിച്ച് ദേവനൊന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു മീനാക്ഷി. അല്പസമയം കഴിഞ്ഞ് തോളിലൊരു കൈയമർന്നതും കണ്ണു തുറന്നു നോക്കി മീനാക്ഷി. ചേച്ചി, ദേവേട്ടൻ. ഐസിയുവിലേക്ക് ചൂണ്ടി കെട്ടിപ്പിടിച്ച് കരഞ്ഞു പോയി മീനാക്ഷി. അവളുടെ തോളിൽ തട്ടി നിന്നു വനജ. അപ്പോഴേക്കും അകത്തുനിന്ന് ഡോക്ടർ വന്നു. വാ, മീനാക്ഷിയുടെ കയ്യിൽ പിടിച്ച് വനജ പറയുമ്പോൾ അവിടെ നിൽക്കുന്നവരെ നോക്കിയവൾ ഇല്ലെന്ന് തലയാട്ടി. എന്നാ നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കാം. അതും പറഞ്ഞ് വനജ ഡോക്ടറുടെ അടുത്തായി പോയി നിന്നു. ഓപ്പറേഷൻ കഴിഞ്ഞു, ഇപ്പോ ആൾ ഓക്കെയാണ്, എങ്കിലും സൂക്ഷിക്കണം. അതും പറഞ്ഞ് ഡോക്ടർ പോയി. വനജ മീനാക്ഷിക്കടുത്തേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞത് പറഞ്ഞു. എനിക്ക് എനിക്കൊന്ന് കാണണം, ഇടറിയ ശബ്ദത്തോടെ അവൾ പറഞ്ഞു. നിന്നെ അവന്റെ വീട്ടുകാർ അവനെ കാണാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വനജ ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. പിന്നെ സക്കറിയ ഡോക്ടറെ നിനക്കറിയാലോ, ഐ സിയുവിൽ ഡ്യൂട്ടിയുള്ളവരെ മാത്രമേ അകത്തേക്ക് കയറാൻ സമ്മതിക്കൂ. നീ ഇപ്പോ വീട്ടിലേക്ക് പോ, എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം.
വനജ ചേച്ചി പറയുമ്പോൾ അവൾ ഇല്ലെന്ന് തലയാട്ടി. ഞാൻ ഞാൻ പോവില്ല. ദേവേട്ടൻ ഇങ്ങനെ ഇവിടെ കിടക്കുമ്പോൾ വീട്ടിൽ പോയാൽ എനിക്ക് ഇത്രയ്ക്കിഷ്ടമാണെങ്കിൽ നീ എന്തിനാ അവനെ ഉപേക്ഷിച്ചു പോയത്? ദേഷ്യത്തോടെ വനജ ചേച്ചി ചോദിച്ചതും പൊട്ടിക്കരഞ്ഞു പോയി മീനാക്ഷി. മുഖം പൊത്തി കരയുന്നവളെ കാണെ വനജ ചേച്ചിക്കും സങ്കടം വന്നിരുന്നു. സോറി മീനാക്ഷി, നീ വാ, സ്റ്റാഫ് റൂമിലേക്ക് പോവാം. ഇവിടെ ഇങ്ങനെ ഇരുന്നാ അവരെന്തേലും പറയും, പിടിച്ചെഴുന്നേൽപ്പിച്ചു വനജ പറഞ്ഞു. അവളും എഴുന്നേറ്റു. ഐ സിയുവിൻ്റെ ഡോറിലേക്കൊന്ന് നോക്കി. അവർ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല ചേച്ചി, ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം, ഉറച്ച ശബ്ദത്തോടെ പറയുന്നവളെ ഒരു നിമിഷം നോക്കി നിന്നു വനജ. അവളുടെ ഉറച്ച ശബ്ദത്തിലെ വാക്കുകൾ കേട്ടതും അവളെ തടയാൻ ആർക്കുമാവില്ലെന്ന് മനസ്സിലായി വനജയ്ക്ക്. നാല് ദിവസമായി ദേവൻ ഐ സിയുവിൽ കിടക്കുന്നു. അവൾ ദിവസവും അവിടെ പോയി നിൽക്കും. എങ്കിലും ദേവകിയുടെ കുത്തുവാക്കുകൾ കേട്ട് തിരിച്ചു പോരും. സക്കറിയ ഡോക്ടറിന്റെ കാല് പിടിച്ചെങ്കിലും ഐ സിയുവിലെ ഡ്യൂട്ടി കൊടുത്തില്ല. നീ ഇപ്പോ എന്തിനാ സ്നേഹം അഭിനയിക്കുന്നത്? എൻ്റെ മോൻ എന്തേലും സംഭവിച്ചാ അവന്റെ സ്വത്തുക്കളെല്ലാം നിനക്ക് കിട്ടും എന്ന് കരുതിയാണോ? ഒരു ദിവസം ഐ സിയുവിന് മുന്നിലേക്ക് ചെന്ന മീനാക്ഷിയോട് ദേവകി ദേഷ്യത്തോടെ ചോദിച്ചതും തളർന്നു പോയിരുന്നു അവൾ. മേലാൽ ഇങ്ങോട്ട് വന്നു പോകരുത്, ചൂണ്ടുവിരൽ തനിക്ക് നേരെ നീട്ടി പറയുന്ന ദേവകിയെ ഒന്ന് നോക്കി തിരിഞ്ഞു നടന്നു അവൾ. മീനാക്ഷിക്ക് ലേബർ റൂമിലാണ് ഡ്യൂട്ടി. വനജ ചേച്ചിക്ക് കാഷ്വാലിറ്റിയിലും. മീനാക്ഷി എവിടെ? ഓടിവന്ന് വനജ ചോദിച്ചതും മീനാക്ഷിയുടെ അടുത്തേക്ക് വിരൽ ചൂണ്ടി മായ സിസ്റ്റർ. അവിടെയുണ്ട്, ഫുഡ് കഴിക്കാണ്. വനജ അങ്ങോട്ട് നടന്നു. ഭക്ഷണം തുറക്കാതെ ടേബിളിൽ തലവെച്ച് കിടക്കുകയായിരുന്നു മീനാക്ഷി. മീനാക്ഷി, വനജ വിളിച്ചതും അവളൊന്ന് തല ഉയർത്തി നോക്കി. പുഞ്ചിരിച്ചു നിൽക്കുന്ന വനജയെ കണ്ടതും അവൾ സംശയഭാവത്തിൽ അവരെ നോക്കി. എന്താ എന്ന് പുരികമുയർത്തി ചോദിച്ചു. ഡി, ദേവൻ ദേവൻ കണ്ണു തുറന്നു സംസാരിക്കുകയും ചെയ്തു, വനജ പറഞ്ഞതും അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി മീനാക്ഷി. നാളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം എന്നാ കേൾക്കുന്നത്, അവളുടെ തലയിൽ തലോടിക്കൊണ്ടവർ പറഞ്ഞു. ചേച്ചി, എനിക്കൊന്ന് കാണാൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും അവരൊന്ന് പുഞ്ചിരിച്ചു. നീ നാളെ വരെ കൂടി ക്ഷമിക്ക്, നമുക്ക് വഴിയുണ്ടാക്കാം. നാളെ ഡ്യൂട്ടി മാറുകയല്ലേ, നിനക്ക് റൂം ഡ്യൂട്ടി തരാൻ പറയാം. അതാവുമ്പോ നിനക്ക് അവനെ കാണാം. നിന്റെ ജോലിയുടെ ഭാഗമായതുകൊണ്ട് ആർക്കും നിന്നെ തടയാനും കഴിയില്ല. എന്താ അതുപോരെ? അവളെ നോക്കി പറയുന്നവരെ നോക്കി അവളൊന്ന് പുഞ്ചിരിച്ചു. നാളെ വീണ്ടും അവരുടെ കൂടിക്കാഴ്ച. കൂടിയ ഹൃദയമിടിപ്പോടെയാണ് ഡോക്ടർ സക്കറിയയുടെ ഒപ്പം ദേവന്റെ റൂമിലേക്ക് കയറിയത്. കയറിയപ്പോഴേ കണ്ടത് ദേവന്റെ അരികിലിരുന്ന് അവന്റെ കൈ മുറുക്കെ പിടിച്ചു കരയുന്ന തന്നോളം തന്നെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെയാണ്. അത് കണ്ടതും ദേഷ്യമാണോ സങ്കടമാണോ വന്നതെന്ന് അറിയില്ല. കൈ മുറുക്കെ പിടിച്ച് കണ്ണുകൾ അടച്ചു. ദേവനെ കണ്ടതും ഓടിച്ചെന്ന് ആ നെഞ്ചിലേക്ക് ചായാൻ മനസ്സു കൊതിച്ചു. അവന്റെ മുറിവ് കാണുന്തോറും നെഞ്ചിലൊരു വേദന വരുന്നത് അവൾ അറിഞ്ഞു.
ദേവേട്ടാ, എന്നെ കെട്ടിയില്ലായിരുന്നെങ്കിൽ ദേവേട്ടൻ എന്തു ചെയ്യുമായിരുന്നു? തന്നിലെ സ്ത്രീയെ വീണ്ടും അറിഞ്ഞ് അവന്റെ സ്നേഹം തന്നിലേക്കൊഴുക്കി തന്റെ നഗ്നമായ മാറിൽ കിടക്കുന്ന ദേവന്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ആദ്യം കേട്ടത് ഒരു ചിരിയായിരുന്നു. നിന്നെ കിട്ടിയില്ലെങ്കിലെന്താ, ഞാൻ എൻ്റെ മുറപ്പെണ്ണ് രാധികയെ കെട്ടും. കിടന്ന കിടപ്പിൽ മീശ കൊണ്ട് ഒന്ന് ഇക്കിളിയാക്കിക്കൊണ്ടവൻ പറഞ്ഞതും എന്നാ അവളെ പോയി കെട്ടിപ്പിടിച്ചോ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ തള്ളി മാറ്റി മീനാക്ഷി. ഹ, പിണങ്ങല്ല മുത്തേ എന്നും പറഞ്ഞ് തന്നോട് ചേർന്ന് കിടന്നു ദേവൻ. ഓരോന്നും ആലോചിച്ച് കണ്ണു തുറന്നതും തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ദേവനെയാണ് കണ്ടത്. താൻ നോക്കിയതും ദേഷ്യത്തോടെ ആ മുഖം ചിരിക്കുന്നതും ഒരു വേദനയോടെ നോക്കി നിന്നുവെങ്കിലും ആ സങ്കടം പുറത്തേക്ക് വരാതിരിക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നു മീനാക്ഷി. ഇപ്പൊ എങ്ങനെയുണ്ട് ദേവൻ? ഡോക്ടർ ദേവന്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചതും ഒന്ന് പുഞ്ചിരിച്ചു ദേവൻ. ഇതൊക്കെ ആരാ ദേവ, ഒന്ന് പറയൂ നോക്കട്ടെ. ഡോക്ടർ അവന്റെ ഓർമ്മശക്തിയും സംസാരവും എങ്ങനെയുണ്ടെന്ന് നോക്കാനായി ചോദിച്ചു. അ അമ്മ, രുദ്രൻ, അമ്മു, ഏട്ടൻ, അമ്മായി. അപ്പൊ ഇതാരാ? അവൻ അടുത്തായി നിൽക്കുന്നവളെ കാണിച്ച് ഡോക്ടർ ചോദിച്ചു. പേര് മാത്രം പോരാ, ആരാണെന്ന് കുറച്ച് വാക്കുകളായി പറയൂ. അവന്റെ സംസാരം നോക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചോദിച്ചത്. മീനാക്ഷിയെ ഒന്ന് നോക്കിയവൻ പിന്നെ ഒരു പുച്ഛച്ചിരി ചുണ്ടിൽ വിരിഞ്ഞു. ഞാൻ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ രാധിക. രാധിക സന്തോഷത്തോടെ അവനെ നോക്കി. മറ്റുള്ളവർക്കും അത് കേട്ടപ്പോ സന്തോഷം തോന്നിയിരുന്നു. കയ്യിലുണ്ടായിരുന്ന ടാബ്ലറ്റും ഇഞ്ചക്ഷനും അടങ്ങുന്ന ട്രേ നിലത്തേക്ക് വീണതും എല്ലാവരും മീനാക്ഷിയെ നോക്കി. എന്താ മീനാക്ഷി, സൂക്ഷിച്ചു പിടിക്കണ്ടേ? ഡോക്ടർ ദേഷ്യപ്പെടുന്നതൊന്നും അവൾ കേട്ടില്ല. മനസ്സിൽ അവൻ പറഞ്ഞ വാക്കുകൾ മാത്രം. സോ സോറി സർ. നിലത്തേക്കിരുന്ന് ഓരോന്നും എടുത്തുകൊണ്ടിരുന്നു അവൾ. അപ്പോഴും ആരും കാണാതെ അവൾ കണ്ണുകൾ തുടക്കുന്നുണ്ടായിരുന്നു. എന്നെ കുറെ വിഷമിപ്പിച്ചതല്ലേ മീനാക്ഷി, കുറച്ച് നീയും വേദനിക്ക്, ദേവൻ മനസ്സിൽ പറഞ്ഞു. ഓക്കെ, താൻ റെസ്റ്റ് എടുക്ക്, ഡോക്ടർ ദേവനോടായി പറഞ്ഞു. മീനാക്ഷി, ആ ഇഞ്ചക്ഷൻ കൊടുക്കൂ, ഡോക്ടർ അവളെ നോക്കി പറഞ്ഞു. അവൾ അവനടുത്തേക്ക് വന്നു കയ്യിലെ നരമ്പിലേക്ക് പഞ്ഞിയുമായി വന്നതും അവളുടെ കയ്യിൽ പിടിച്ചു ദേവൻ. ഇവളെനിക്ക് ഇഞ്ചക്ഷൻ വെക്കണ്ട, ദേഷ്യത്തോടെ ദേവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കിയതും കണ്ണുകൾ നിറച്ച് തന്നെ നോക്കുന്നവളെ കണ്ടതും അവൻ മുഖം തിരിച്ചു. Okay okay Devan, cool. Divya, injection വെച്ചോളൂ, ഡോക്ടർ പറഞ്ഞതും മീനാക്ഷിയുടെ അടുത്തുനിന്ന് അത് വാങ്ങി ദേവന് ഇഞ്ചക്ഷൻ വെച്ചു ദിവ്യ. മീനാക്ഷി ചുണ്ടുകൾ രണ്ടും അമർത്തിപ്പിടിച്ച് ഡോക്ടറിന് പിറകിലായി ചെന്ന് നിന്നു. ഇതൊരു കല്യാണത്തിനുള്ള ആളുണ്ടല്ലോ, ഇയാളുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ മാത്രം മതി, ബാക്കിയുള്ളവരൊക്കെ പുറത്തു പോയേ, ഡോക്ടർ പറഞ്ഞതും എല്ലാവരും പുറത്തേക്ക് നടന്നു. എല്ലാവരും തന്നെ തുറിച്ചു നോക്കി പുറത്തേക്ക് നടക്കുന്നത് കണ്ടതും അവൾ ദൂരേക്ക് നോക്കി. രാധിക തനിക്ക് നേരെ വന്നതും അവൾ തന്നെ പുച്ഛിച്ചു നോക്കുന്നതും അവൾ അറിഞ്ഞു.
എങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല മീനാക്ഷി. ഓക്കെ, താൻ റെസ്റ്റ് എടുക്ക്, ഡോക്ടർ പറഞ്ഞ് അതിനും അവനൊന്ന് പുഞ്ചിരിച്ചു. ഡോക്ടറിന് പിന്നാലെ പുറത്തേക്ക് നടക്കുമ്പോൾ അവളൊന്ന് തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവൻ അവൾ നോക്കുന്നത് കണ്ടതും മുഖം ചിരിച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. അയാളുടെ കൂടെ ഒരു നേഴ്സ് എപ്പോഴും വേണം. ബി പി എപ്പോഴും ചെക്ക് ചെയ്യണം. പിന്നെ തല ചുറ്റുന്നത് ശ്രദ്ധിക്കണം. പിന്നെ തലക്കല്ലേ പ്രശ്നം, ഫിക്സ് വരാൻ ചാൻസ് ഉണ്ട്, ഡോക്ടർ പറഞ്ഞു. ഞാൻ ഞാൻ നിൽക്കാം, പരുങ്ങിക്കൊണ്ട് മീനാക്ഷി പറഞ്ഞതും അവളെ ഒന്ന് നോക്കി ഡോക്ടർ. അതിന് ഒരു ഇഞ്ചക്ഷൻ വെക്കാൻ പോലും തന്നെ അയാൾ സമ്മതിച്ചില്ലാലോ, പിന്നെങ്ങനെയാ? ഡോക്ടർ ചോദിച്ചു. പ്ലീസ് ഡോക്ടർ, ഞാൻ അയാളുടെ ഭാര്യയാണ്. എന്നേക്കാൾ കൂടുതൽ അയാളെ നോക്കാൻ വേറെ ആർക്കും പറ്റില്ല. പറയുന്നതിനോടൊപ്പം അവളുടെ കണ്ണുകളും നിറഞ്ഞു വന്നതും ഡോക്ടർ അവളെ തന്നെ നോക്കി. ഓക്കെ, നിങ്ങളുടെ ഫാമിലി മാറ്ററൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ബട്ട് അയാൾക്കൊന്നും സംഭവിക്കരുത്, അത് തൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഓക്കെ, ഡോക്ടർ അവളോട് പറഞ്ഞതും അവൾ സമ്മതിച്ചെന്ന് തലയാട്ടി. അല്പസമയത്തിന് ശേഷം വീണ്ടും റൂമിലേക്ക് വരുന്ന മീനാക്ഷിയെ അവനൊന്ന് സംശയഭാവത്തോടെ നോക്കി. ഉം, എന്താ? ഗൗരവത്തോടെ അവൻ ചോദിച്ചു. അത് ഇനി മുതൽ എനിക്കിവിടെയാ ഡ്യൂട്ടി. എങ്ങോട്ടോ നോക്കി മീനാക്ഷി പറഞ്ഞു. നീയോ ഇവിടെയോ? ഏയ്, അതൊന്നും വേണ്ട, പോവാൻ നോക്ക്, ദേഷ്യത്തോടെ ദേവൻ പറഞ്ഞതും. ഹലോ, ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ വന്നതാ, അല്ലാതെ തൻ്റെ ഭാര്യയായിട്ട് വന്നതല്ല. ഡോക്ടർ അത്രയും നിർബന്ധം പിടിച്ചതുകൊണ്ടാ ഞാൻ സമ്മതിച്ചത്, അല്ലാതെ എനിക്ക് താല്പര്യമുണ്ടായിട്ടല്ല, മീനാക്ഷി പറഞ്ഞു. ഓഹോ, മാഡത്തിന്റെ സേവനം ഇവിടെ വേണ്ടെങ്കിലോ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതൊന്നും പേഷ്യൻ്റല്ല തീരുമാനിക്കുന്നത്, മിണ്ടാതെ കടന്നോണം. അത് പറയുമ്പോൾ അവളുടെ മനസ്സിൽ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന രാധികയുടെ മുഖമായിരുന്നു. അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് ബി പി ചെക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോഴും അവളുടെ മുഖത്ത് ഗൗരവം തന്നെയായിരുന്നു. അവൾ കാണാതെ ഒരു പുഞ്ചിരി അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ വന്നു നിന്നു. ആരാ ബൈസ്റ്റാൻഡറായി നിൽക്കുന്നത്? മീനാക്ഷി ചോദിച്ചു. രാധിക നിന്നോളും, അതാവുമ്പോ ഞങ്ങൾക്ക് വല്ലോ മിണ്ടിയും പറഞ്ഞിരിക്കാലോ, ദേവൻ അവളെ ഒന്നിടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. മീനാക്ഷി ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. ഉം, ശരി, ഞാൻ പുറത്തു ചെന്ന് പറയട്ടെ. അവൾ ഡോറിനടുത്തേക്ക് ചെന്നു. എല്ലാവരും പുറത്തു നിൽക്കുന്നുണ്ട്. ഒരു ബൈസ്റ്റാൻഡർ വേണം, മീനാക്ഷി എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞാൻ നിൽക്കാമമ്മായി, രാധിക പറയുന്നത് കേട്ടതും മീനാക്ഷിക്ക് ദേഷ്യം വന്നു. സുനിക്കുട്ടൻ മതിയെന്നാ ദേവേട്ടൻ പറഞ്ഞത്. രാധികയെ ഒന്ന് നോക്കി മീനാക്ഷി പറഞ്ഞു. രാധിക എന്ന വീട്ടിലേക്ക് വാ, കുറച്ചു ദിവസം കൂടെ കഴിഞ്ഞാ അവൻ വരുമല്ലോ, അപ്പൊ നമുക്ക് നിങ്ങളുടെ കാര്യം തീരുമാനിക്കാം. മീനാക്ഷിയെ ഒന്ന് നോക്കി ദേവകി പറഞ്ഞു. മീനാക്ഷി ഒന്നും മിണ്ടാതെ നിന്നു. സുനിക്കുട്ടാ വന്നേ, പേഷ്യന്റിന്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. ബാക്കിയുള്ളവരോട് വീട്ടിൽ പോവാൻ പറഞ്ഞു ഡോക്ടർ. മീനാക്ഷി അതും പറഞ്ഞ് റൂമിലേക്ക് കയറി. ഒപ്പം സുനിക്കുട്ടനും. അകത്തേക്ക് കയറി വരുന്ന സുനിയെ കണ്ടതും ദേവന്റെ ചുണ്ടിൽ ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. നീ എന്താടാ ഇവിടെ? ദേവൻ സുനിയോട് ദേഷ്യപ്പെട്ടു. അത് അണ്ണനല്ലേ ഇവിടെ നിൽക്കാൻ ഞാൻ മതിയെന്ന് ചേച്ചിയോട് പറഞ്ഞത്? സുനി പറഞ്ഞതും മീനാക്ഷിയെ ഒന്ന് നോക്കി ദേവൻ. അവൾ അവനെ നോക്കുന്നില്ലെന്ന് കണ്ടതും ദേവൻ പറഞ്ഞു, ഛേ, രാധിക മതിയായിരുന്നു. അതാവുമ്പോ ഞങ്ങൾക്ക് ഭാവി കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കായിരുന്നു. അത് കേട്ടതും മീനാക്ഷി അവനെ തറപ്പിച്ചൊന്ന് നോക്കി. മിണ്ടാതെ കിടക്കുന്നുണ്ടോ? തല വല്ലാതെ അനക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞത്. ദേഷ്യത്തോടെ മീനാക്ഷി പറഞ്ഞതും ദേവന് ചിരി വന്നു. സുനിക്കുട്ട, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം. നീ മെല്ലെ എണീപ്പിച്ച് നിർത്ത്. ഞാൻ വേണ്ട, ഞാൻ ചെയ്തോളാം. പറഞ്ഞു തീരും മുന്നേ ദേവൻ പറഞ്ഞു. പറ്റില്ല, ചിലപ്പോ തല ചുറ്റാൻ ചാൻസ് ഉണ്ട്. അടങ്ങി നിന്നാ മതി, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം. ദേവൻ വീണ്ടും പറഞ്ഞു. ഞാൻ കാണാത്തൊന്നുമില്ലല്ലോ, അവൾ മെല്ലെ പറഞ്ഞു. എന്നാ നീ മാത്രം മതി, ഇവനോട് പുറത്തു പോവാൻ പറ. കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞതും മീനാക്ഷി മെല്ലെ പറഞ്ഞത് അവൻ കേട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അത് രണ്ടാള് വേ സുനിക്കുട്ട പുറത്തു പോ. മീനാക്ഷി പറഞ്ഞു തുടങ്ങും മുന്നേ ദേവൻ പറഞ്ഞു. ചിരി വന്നെങ്കിലും സുനിക്കുട്ടൻ അത് കടിച്ചു പിടിച്ച് പുറത്തേക്ക് നടന്നു. അവൻ അവളെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവളൊരു ദീർഘശ്വാസമെടുത്തു. അവന്റെ ഷർട്ട് ഊരി മാറ്റി അവൾ ചെയ്യുന്നത് കണ്ണെടുക്കാതെ നോക്കി നിന്നു അവൻ. എല്ലാം കഴിഞ്ഞ് അവനെ നോക്കിയതും തന്നെ തന്നെ നോക്കുന്നവനെ കണ്ടതും അവളവന്റെ മുഖത്തേക്ക് നോക്കി. ഞാനേ ഒരു നേഴ്സാണ്. ഇതെന്റെ ഡ്യൂട്ടിയാണ്, അല്ലാതെ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാൻ. മതി, ഞാനും അങ്ങനെ കണ്ടിട്ടുള്ളൂ. താൻ വെറും ശമ്പളത്തിനു വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ജോലി മാത്രമാണിത്, അല്ലാതെ വേറൊന്നുമില്ല, ഒന്നും. മീനാക്ഷിയുടെ കണ്ണിൽ നോക്കി ദേവൻ പറയുമ്പോൾ എത്ര വേണ്ടെന്ന് വെച്ചാലും കണ്ണുനീർ കണ്ണിൽ ഉരുണ്ടുകൂടി. അത് കണ്ടതും ദേവനൊന്ന് പുച്ഛിച്ച് കട്ടിലിലേക്ക് കിടന്നു. കണ്ണുകളടച്ച് അവിടെയുള്ള ഒരു കസേരയിൽ അവൾ ഇരുന്നു. അവനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ തനിക്കിനി ഒരിക്കലും സ്വന്തമാവാത്ത ഒരു ഭാഗ്യമാണ് ദേവനെന്ന് അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു.